ഓണല്ല, അത് ഓണാക്കിണോ? തിരക്ക് നോക്കിയാ, അത് നെക്കി നോക്കിയാ. അപ്പൊ ഗുഡ് ഈവനിങ്. ഇന്നത്തെ വ്ളോഗ് എന്താ വെച്ചാല് ഇന്ന് Sunday ആണ്. ഇന്നലെ ഭയങ്കര ബിസി ഉള്ളൊരു ദിവസം, ഫുള്ള് തെണ്ടി തിരിഞ്ഞെടുക്കുക. അപ്പൊ ഇന്ന് ഫുള്ള് ഉറങ്ങിയ ദിവസം. അപ്പൊ ഇന്ന് പറഞ്ഞാല് ഒരാളെ ബാ അന്നെ വിളിച്ചിന്, വാ വരുന്നില്ലേ, മദ്രസക്ക് കൊണ്ടാക്കാൻ പറഞ്ഞു. അപ്പൊ ഇന്ന് മദ്രസക്ക് കൊണ്ടാക്കിയില്ല, കടന്നുറങ്ങി. മദ്രസ കൊണ്ടുവരാന്ന് പറഞ്ഞു അല്ലേ, അപ്പോഴും കടന്നുറങ്ങി, നീച്ചില്ല. ഏ അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് കൊടുക്കാനൊക്കെ പോകാന്ന്, വെറുതെ പറഞ്ഞതാ. പെട്ടി ഉച്ചക്ക് ഉറങ്ങിച്ചിട്ട് പോവാന്നു. ഇപ്പതാ ഉറങ്ങി നീച്ചപ്പോ പെങ്ങളെ ചെറുക്കനെ നമ്മൾ ആഫിലാൻ പോണ ഓനെ കൊണ്ടാക്കണ്ട്. അപ്പൊ തന്നെ എല്ലാവരും മാറ്റി ഒരുങ്ങി. ഇപ്പൊ പെട്ടു അല്ലേ? എവിടക്കാ പോണേ? ഏ തീർച്ചയല്ലേ പറയ്, എനിക്കറിയില്ലേ?
ഇല്ല, അറിയില്ല.
പിന്നെ എന്തിനാ മാറ്റിണേ? വാ വാ. ഒക്കെ ഉണ്ടാവും ഉണ്ടാവും പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ ഉണ്ട് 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 എടുക്ക്, ഫോട്ടോ എടുക്ക്, വീഡിയോ എടുക്കുക അറിയും എടുക്കലൊടങ്ങിയ അപ്പൊ ഇന്നത്തെ വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്നത്തെ വീഡിയോക്ക് ഞാൻ പറയാല്ല, ഞാൻ കൊണ്ടുപോയില്ല. ഇവിടെ ഒന്ന് പറ, ഇവിടെ ഒന്ന് പറ, വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്റെ പേര് പറഞ്ഞു കൊടുക്ക എന്താണെന്നുള്ളത്. വലിയ അപ്പൊ എന്നെ നമ്മളിത് പരിചയപ്പെടുത്തിയില്ല അല്ലേ? ഇതാണ് എന്റെ വലിയ കുട്ടി എന്ന് പറഞ്ഞു. അപ്പൊ പറ പേര്, താങ്കളുടെ പേര്?
സുസീത.
ഏ സുൽഫിദ, അങ്ങനെ പേര് കണ്ടില്ലല്ലോ. ഏ അപ്പൊ ഇന്ന് ഞങ്ങള് അങ്ങനെ കൊണ്ടുപോകുന്ന, അങ്ങനെ ഓനെ കൊണ്ടാക്കാൻ പോണ ഒരു വീഡിയോ ആണ്. അപ്പം എന്തൊക്കെയാ ഇങ്ങനെ ഓൻ പഠിക്കണ എയർപോർട്ടിന്റെ ബാക്കിലാട്ടോ. അപ്പൊ കുറച്ച് വിമാനം ഇതിൽ തന്നെ പോലുണ്ട് അല്ലേ? ഞാൻ ചക്കരനെ വിളിച്ചിരുന്ന ചക്കരനെ വിളിച്ചിരുന്ന മുട്ടായി ഉണ്ട്. ഒരാള് വണ്ടിയിൽ കേറി കുത്തിറക്കൽ തുടങ്ങി. അപ്പൊ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാന്ന് അറിയില്ല. അപ്പൊ ഒരു ചെറിയൊരു ഈവനിങ് വ്ളോഗ്. ഓക്കെ, ഓ അപ്പൊ നമ്മൾക്ക് ഇന്ന് പോകാം അല്ലേ? ഓക്കെ, എങ്ങോട്ടാ പോണേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഷാനിനാക്കാന്.
നീ എങ്ങോട്ട് പോണ്?
ഷാനിനാക്കാന്.
സാധനാക്കാനോ? അതിനെന്തിനാ ഇജ്ജ് പോരുന്നേ?
അപ്പോഴും.
എന്തിന്? ഞാൻ പോയാ പോരെ?
അല്ല.
ഏ ഇത് ചായ അടിച്ചോണ്ടി വരുമോ?
ഉം.
ചായ വേണ്ടി വരുമോ?
ആ.
അത് ഇവിടുന്ന് ചായ അടിച്ചില്ലേ?
അല്ല.
അത് പറ്റൂലേ?
അല്ല.
അതാണ് പ്രശ്നം അല്ലേ? ചായ കുടിക്കാം, സമൂസയും ചായയും ഏ സമൂസന്റെ ആളാ. അപ്പൊ ഏതായാലും ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണാം. ഒരു സുന്ദരി കുട്ടി മേടുണ്ട്, ഒരു സുന്ദരി മേ വണ്ടി കയറി കുത്തിറക്ക. ടാറ്റ കൊടുക്ക്, ടാറ്റ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക. അല്ല ഞാൻ കൊണ്ടുപോല, കൊണ്ടുപോല.
ഇതെടുക്കാൻ പോണേ.
നാണം വന്നല്ലോ കുഞ്ഞിക്ക്, നാണം വന്നല്ലോ. ഞാനെന്നോ നാണ് വന്നു.
ഇതാര് കുട്ടിയാ? ഇതാര് കുട്ടിയാ? ഇതാര് കുട്ടിയാ?
വികൃതി വികൃതിയാണിത്, ഇതിന്റെ വികൃതിയാണ്. ഇതാരെ കുട്ടിയാണ്? ആരെ കുട്ടിയാ? ആരെ കുട്ടിയാ?
നോക്കി പറ്റിയ കണ്ണുമ്മ കണ്ണുമ്മൊക്കെ.
ആരെ കുട്ടിയാ?
ആരെ കുട്ടി? ആരെ കുട്ടി? ഇപ്പച്ചിട്ടില്ലേ? ഇപ്പച്ചി കുട്ടിക്ക് നാ പണ്ട ഇപ്പച്ചി കുട്ടിയാണ് ഞാൻ പറഞ്ഞ തുണ്ടും നമ്മള് പോവാ. എന്നിട്ട് വാ. എന്റെ കുപ്പായിൽ കൊടുക്കട ഡിസ്കോ. എങ്ങനെ സുന്ദരം പോവാ ഏ അല്ലേ? കോളേജ് ചെറുശ്ശേരി ഉസ്താദ് സ്മാരക ജലാലിയ കോളേജ് പോലെ.
ഇതങ്ങനെ സാധനം ഇവിടെ അങ്ങനെ കൊണ്ടുവച്ചാണ്ട്
എന്നാ സലാം ഇല്ലേ? സലാം.
ചുമ്മാ ഒപ്പിട്ടോളൂ കേട്ടോ.
ഇവിടെ മുട്ടായി മുട്ടായി. എന്നാ സലാം കൊടുക്ക്, സലാം കൊടുക്ക്, സലാം കൊടുക്ക്.
ഇവിടൊക്കെ ഇതായിക്കടണ്ട. ഇത് നമ്മള് കൊണ്ടുപോയി കൊണ്ടുപോയിക്കാണ്ട് ഇനിയില്ലേ നമ്മ
സലോ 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 സലോ.
ഉമ്മത്താ. ആ, ഞങ്ങളെ കൊണ്ടുവരാൻ വേണ്ടില്ലേ സാനു?
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
കണ്ണട കൊണ്ടുണ്ട് കേട്ടാ.
അപ്പോൾ ഞങ്ങൾ രണ്ടാളും പോട്ടോ, ഞങ്ങൾ പോയിക്കോളി. Tata, bye bye.
അങ്ങനെ ഓൻ്റെ ഉസ്താദിൻ്റെ അടുത്തൊക്കെ പോയി സലാം പറഞ്ഞു പോന്ന് നേരെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. പുതിയതായിട്ട് തുടങ്ങിയൊരു ഹോട്ടലായിരുന്നു. അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ പോയപ്പം കഴിക്കാതെ പോയത്. അവന് വീട്ടിൽ നിന്ന് കഴിച്ചു പിന്നെ നേരൊക്കെ വൈകി. അപ്പോൾ കുട്ടികൾ പറഞ്ഞു ഇവിടെ കയറി, അവിടെ കാണാൻ നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. കാണാനും നല്ല രസമുണ്ട്, അപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാമെന്ന് കരുതി. നല്ലൊരു വൈബുള്ള ഹോട്ടൽ.
എന്നാ വായിച്ചോണ്ടാ, എന്നാ വാങ്ങിത്തരും.
എനിക്കറിയില്ല.
ആ എന്നാ പിന്നെ ഞാൻ നോക്കാം.
ആ, എനിക്കറിയാം.
ആ ഞാൻ വായിച്ചേ,
ഇതാ
കിട്ടിയ
ഞാൻ എന്താ
ഗ്രീൻ ആപ്പിൾ.
കിട്ടിയിട്ട് പൈസ കൊടുത്ത് സൈക്കിളും ഇതൊക്കെ മാറിയതാണ് കിട്ടിയ പൈസ.
വായിച്ച് വായിച്ച്.
ഗ്രീൻ ആപ്പിൾ വേണമെന്ന് പറഞ്ഞ ആള് പിന്നെ ഗ്രീൻ ആപ്പിൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഫ്രൂട്ട് സലാഡ് മതിയായിരുന്നു. ഫ്രൂട്ട് സലാഡ് ഒന്ന് മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ രണ്ട് ലൈമ്, അത് പെങ്ങളും പെണ്ണുങ്ങളും പറഞ്ഞ രണ്ട് ലൈമ്, ഞാനും മാമൂസും പറഞ്ഞു. പിന്നെ അവര് ലോഡഡ് ഫ്രൈസും പറഞ്ഞിട്ടുണ്ടായിന്. അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് പറഞ്ഞോളി, നമുക്കെല്ലാം സാമ്പിൾ നോക്കാന്ന് പറഞ്ഞു. ഇവര് ഫലൂഡ മതി എന്ന് പറഞ്ഞു. ഫലൂഡ പിന്നെ അല്ലെങ്കിൽ ഫ്രൂട്ട് സലാഡ് മതി പറഞ്ഞു. ഫ്രൂട്ട് സലാഡ് വാങ്ങിക്കൊടുത്ത് അവർക്ക് പിന്നെ മാമൂസാണെന്ന് പറഞ്ഞ് മാമൂസ് കഴിക്കൽ തുടങ്ങി. പിന്നെ ഈ ഇതിന്റെ പുറത്ത് തന്നെ ഹോട്ടലിൽ നല്ല നമ്മളെ ഫുഡും കാര്യങ്ങളും അല്ല, ഒരു ഈവനിങ് കഫേ ആണ്. ഇതിലെ ലോഡഡ് ഫ്രൈസ്, മാമൂസ്, ചെറിയ ചെറിയ കടികൾ, സാൻഡ്വിച്ചുകൾ അങ്ങനത്തെ ഒക്കെ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ പിന്നെ ഓല് പറഞ്ഞു അവല് മിൽക്ക് കിട്ടിയാൽ കുഴപ്പമില്ലാന്ന് കുട്ടികള്. എന്നാ പിന്നെ അവല് മിൽക്കും പോരട്ടെ പറഞ്ഞു. അപ്പൊ അവല് മിൽക്ക് കണ്ട സന്തോഷത്തിലാ മറ്റോള്. അപ്പത്തിന് മാമൂസിന്റെ ഇത് കഴിഞ്ഞു. അതിലിതാ ലോഡഡ് ഫ്രൈസും വന്നു. ലോഡഡ് ഫ്രൈസും ഒന്ന് സാമ്പിൾ നോക്കട്ടെ ഞാനെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം സാമ്പിൾ നോക്കിയാലേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പിന്നെ നിങ്ങൾക്ക് കഴിക്കാലോ എന്ന് പറഞ്ഞു. അതൊന്നും ഓല് കൂട്ടാക്കില്ല കേട്ടോ. പക്ഷെ ഞാൻ മേ വാരി തിന്നു. മേ വാരി തിന്നാലും വേറെ പ്രശ്നമുണ്ട്, പിന്നെ എനിക്ക് കിട്ടൂല. ഞാനാകെ രണ്ട് കോരി കോരി പിന്നെ ഓലെന്നെ കാത്തിക്ക, ഓൽക്കാണ് കൊടുത്തു. പിന്നെ കുട്ടികൾക്കും ചെറിയാൾക്ക് കൊടുത്തപ്പോ വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഓൾക്ക് അവല് മിൽക്കിന്റെ ഐസ്ക്രീമൊക്കെ ഇട്ടുകാണ്ട് അതെങ്ങനെ കഴിച്ചാൽ മതി, എനിക്ക് വേണ്ടത് പറഞ്ഞു.
പക്ഷേ പിന്നെ തിന്നലൊക്കെ നല്ല തിന്നല. പിന്നെ ഇവിടെ ഇതാണ് കേട്ടോ, ഇവിടുത്തെ ഒരു വൈബ് പറഞ്ഞ ഇതാണ്, വിമാനം ഇറങ്ങണത് കാണാം. കുട്ടികളൊക്കെ പോവാണെന്നുണ്ടെങ്കിൽ ആ ഒരു ആസ്വദിച്ച് ഇങ്ങനെ പോകാം. ഇതൊരു ബിൽഡിങ്ങിന്റെ മേലെ ഇങ്ങനെ ആയിട്ട് ഷെഡൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പൊ സ്പോട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എയർപോർട്ടിന്റെ ബാക്കിൽ തറയിട്ടാലെന്ന് പറയും, നമ്മളെ ചേളാരി കുന്നുംപുറം റോഡാണ്. അത് നമ്മളെ കൊണ്ടോട്ടി കോഴിക്കോട് റോഡും വന്ന് കോടങ്ങാണെന്ന് തിരിഞ്ഞ് പോയി എയർപോർട്ടിന്റെ ബാക്കൂടെ പോണ സ്ഥലത്താണ്. നിങ്ങൾ പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഷോപ്പ് ഏകദേശമൊക്കെ കാണും. പിന്നെ അവർക്ക് അവല് മിൽക്ക് എന്ന് പറഞ്ഞ ആൾക്കാർ ലോഡഡ് ഫ്രൈസ് വന്നപ്പം അതിലത്തെ കേങ്ങ് അതാണ് അവർക്ക് ഫേവറേറ്റ് കേട്ടോ. പിന്നെ ലോഡഡ് ഫ്രൈസ് നല്ല രസമുണ്ടായിരുന്നു. നല്ല മാട്ട് മാട്ടടിയാണ് ഇവിടെ രണ്ടാളും. ഫേസ് കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു. ഇല്ല കാണിക്കണില്ല, നിങ്ങളിപ്പോൾ അതിന് വേണ്ടിയുള്ള ചൊറുക്കില്ല എന്നപ്പോ ഞാനും പറഞ്ഞു. ഏഹ് അപ്പൊ ഇതാക്കണ ഇവർക്ക് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ആയപ്പോഴേ അതിൽ ഫ്രഞ്ച് ഫ്രൈസ് ആണ് കൂടുതൽ. എന്നാലും കുഴപ്പമില്ല. ഞാൻ ലോഡഡ് ഫ്രൈസ് വേറെയും കഴിച്ചോണ്ട് എനിക്ക് ചിക്കന് അല്ലാതെ ഫീൽ ചെയ്തു ഇല്ല എന്നുള്ളത്. പിന്നെതാ അവിടുന്ന് പാർസലൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ പോന്നു. അപ്പം ഇനി സ്കൂളിൽ പോകണമെങ്കിൽ ദിവസം പല പല കളറുകളും വേണം ഡ്രസ്സുകൾ. അപ്പം അതിന് വേണ്ടിയിട്ട് അവർക്കൊരു ചെറിയൊരു ടെക്സ്റ്റൈൽസ് കയറി ഓർക്ക് സ്കൂൾക്ക് വേണ്ടിയൊരു ഡ്രസ്സ് എടുക്കാൻ. ഇപ്പം അതല്ല പഠിപ്പ്, പല ഡ്രസ്സുകളും വേണം. അതിന് ശേഷം നേരെ പെങ്ങളെ വീട്ടിലേക്കാണ് പോയത്. അവിടെ എത്തിയപ്പോൾ അയലക്കത്തെ വീട്ടിൽ പാമ്പിനെ കണ്ടു പറഞ്ഞു പെങ്ങള്. അപ്പോൾ ഇതാ ഈ വിറകിന്റെ മേലെ എന്തെല്ലാം പിന്നെ വാരി വലിച്ചിട്ടുണ്ട്, വിറകുണ്ട്, ചകിരി ഉണ്ട്, കുറേ സാധനങ്ങളൊക്കെ മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് പോയത്. അപ്പോൾ പാമ്പിനെ പിടിക്കണ ഒരാളും വന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും ഞങ്ങളതിന് തരുന്നൊരു വീഡിയോ ഇങ്ങനെ എടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വീഡിയോ നമ്മളൊരു ഓർമ്മക്കും വേണ്ടി അതിൽ പോയി ഇതിലെ പോയി അങ്ങനെ നിങ്ങളും കാണിക്കാന്നുള്ള ഒരിത്. നല്ല വീഡിയോസൊക്കെ ചെയ്യണം എന്നുണ്ട്. നിങ്ങളെ സപ്പോർട്ടുകൾ കൂടുതൽ വരുമ്പോഴാണ് നമുക്ക് അതിനുള്ളൊരു താല്പര്യങ്ങളും വരുള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെടാൻ വേണ്ടിയുള്ള കണ്ടന്റുകളൊന്നും ഇല്ല എന്ന് പറയാം, അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്. നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയറൊക്കെ ചെയ്യുക, ലൈക്ക് അടിക്കുക. പിന്നെ എങ്ങനത്തെ കണ്ടന്റുകളാണ് വേണമെന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റിൽ അറിയിച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒന്ന് പരിശ്രമിച്ച് നോക്കാം ഇൻഷാ അള്ളാ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായാൽ നമ്മൾ വിജയിക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ല വീഡിയോ കാണും വരെ ഞങ്ങൾ പാമ്പിനെ തരട്ടെ. ബായ്.